Hi dears, welcome back to our family. അപ്പം ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു കുട്ടി വ്ളോഗും കൂടെ ഉണ്ട് കേട്ടോ. ഒറ്റ മൈന. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഞാൻ കഴിഞ്ഞ ദിവസമല്ല കുറച്ച് ദിവസം മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ഒരു കസിൻ്റെ വീടിൻ്റെ പാല് കാച്ചാണ്, അവളുടെ മാരേജ് ആണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ വീട് പണി നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അവളുടെ കൂടെ അവിടം വരെ പോകണം. പിന്നെ അവൾക്ക് ഈ ഹൽദി, മെഹന്തി, സംഗീത് അങ്ങനെ കുറച്ച് ഫങ്ഷൻസ് ഒക്കെ ഉണ്ടല്ലോ, അതിനൊക്കെയുള്ള ഡ്രസ്സ് എടുക്കുന്നുണ്ട്. അപ്പം എൻ്റെ കൂടെ കൂടെ ചെല്ലാമോ എന്ന് ചോദിച്ച് ഞാൻ അവളോട് പറഞ്ഞത് ഹൽദിക്കുള്ള ഡ്രസ്സ് ഞാൻ ഡിസൈൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനൊരു ഫാഷൻ ഡിസൈനറാണ് കേട്ടോ, കണ്ടൊരു ലുക്കില്ലെന്നേ ഉള്ളൂ, പഠിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പം ഉമ്മ പറഞ്ഞായിരുന്നു അവൾക്ക് ഹൽദിക്കുള്ളത് ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിനുള്ളത് എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. കൊല്ലത്ത് പരാഗിൽ നല്ല കളക്ഷൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം എന്തായാലും അവളുടെ കൂടെ പോകാമെന്ന് വിചാരിച്ചു. ചുമ്മാ ഇരിക്കുകയല്ലേ. അപ്പം ഞാനും കാശി ബേബിയും കൂടെയാണ് കേട്ടോ പോണത്. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഗെറ്റ് റെഡി വിത്ത് മീയും കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ഈ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ഉണ്ടോ, ഇതെനിക്ക് സ്പാർക്ക് ഡിസൈനർ ബുട്ടിക് എന്ന് പറഞ്ഞ ഇൻസ്റ്റഗ്രാം പേജിൽ കുട്ടി ഡിസൈൻ ചെയ്ത് തന്നതാണ് കേട്ടോ. ഹാൻഡ് വർക്കാണ് ഫുള്ള്. നല്ല രസമാണ്, എനിക്കിഷ്ടപ്പെട്ടു. ബോട്ടിൽ ഗ്രീന്. എനിക്കിത് രണ്ടാമത്തെയാണ് ഈ കളറിലെ ഡ്രസ്സ് വരുന്നത്. ഫസ്റ്റ് തന്നെ ഞാൻ ടോണർ അപ്ലൈ ചെയ്ത് കൊടുത്തു. പിന്നെ മോയ്സ്ചറൈസർ, ആരോ ചോദിച്ച് ഏറ്റവും നല്ല മോയ്സ്ചറൈസർ ഏതാണ് എന്ന്. ഞാൻ കുറേ നാളൊരു 6 months കൂടിയിട്ട് യൂസ് ചെയ്യുന്ന മോയ്സ്ചറൈസർ ഈ ഡോട്ട് ആൻഡ് കീൻ്റെ തന്നെയാണ്. സൂപ്പർ മോയ്സ്ചറൈസറാണ്. റേറ്റ് 500 സംതിങ് എന്തോ ആണെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ ഡോട്ട് ആൻഡ് കീയുടെ വെബ്സൈറ്റിൽ കയറിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഓഫേഴ്സ് നോക്കും. അതായത് ബൈ വൺ ഗെറ്റ് വൺ ഒക്കെ ഓഫർ വരും. അങ്ങനെയാണ് ഞാൻ ഓർഡർ ചെയ്യാറുള്ളത്. എന്തിനാ വെറുതെ മുഴുവൻ പേയ്മെൻറ്റ് നമ്മൾ കൊടുക്കുന്നത്? നല്ല ഓഫറൊക്കെ അവരിടാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഞാൻ എൻ്റെ ഗെറ്റ് റെഡി വിത്ത് മീ ഭയങ്കര വലിയ സംഭവമായിട്ടൊന്നും ഇല്ല, വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം. ഈ സ്കിൻ കെയർ ഞാൻ മുടക്കാറില്ല. ടോണർ എപ്പോഴും അപ്ലൈ ചെയ്തു. ഫേസ് വാഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഡെഫിനറ്റ്ലി ചെയ്യേണ്ട ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ടോണർ അപ്ലൈ ചെയ്യുക, അതിനുശേഷം നല്ലൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കുക. വേറെ ഒന്നും ചെയ്തില്ലെങ്കിലും നമ്മുടെ സ്കിന്നിന് വേണ്ടിയിട്ടുള്ള ആ ഒരു പ്രൊട്ടക്ഷൻ നമ്മൾ കൊടുക്കുക കേട്ടോ. പിന്നെ എൻ്റെ അടുത്ത് കാശി ബേബി നിപ്പുണ്ട്, എല്ലാം വലിച്ചു വാരി എടുക്കുന്നുണ്ട്. പിന്നെ എൻ്റെ കയ്യിലുള്ള എന്താ സൺസ്ക്രീൻ കഴിഞ്ഞു. ഇപ്പോൾ എടുത്തേക്കുന്ന ലാക്മേയുടെ സൺസ്ക്രീനാണ്. ഭയങ്കര പ്രൊട്ടക്ഷൻ തരുന്നതായിട്ടൊന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. പിന്നെ ഓർഡർ ചെയ്ത സാധനം വരണം. പിന്നെ ഒരു കുട്ടി എന്നോട് ഡോട്ട് ആൻഡ് കീയുടെ ടിൻറ്റഡ് മോയ്സ്ചറൈസറിൻ്റെ റിവ്യൂ പറയാമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഓർഡർ ചെയ്ത് സാധനം വന്നപ്പോൾ ഞാനില്ലായിരുന്നു. അതുകൊണ്ടിട്ട് ആ സാധനം തിരിച്ചു പോയി. ഇനിയിപ്പോൾ ഒന്നുകൂടെ ഓർഡർ കൊടുക്കാം. പിന്നെ എനിക്ക് ടിൻറ്റഡ് ആയതുകൊണ്ടിട്ട് ഏത് ഷെയ്ഡാണ് എൻ്റെ സ്കിന്നിന് വരുന്നതെന്ന് അറിയാൻ വയ്യ, അതുകൊണ്ടിട്ടുള്ളൊരു ഡൗട്ടുണ്ട്. ഞാൻ ഇതുവരെ ടിൻറ്റഡ് സൺസ്ക്രീൻസ് യൂസ് ചെയ്തിട്ടില്ല. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സൺസ്ക്രീൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടൊരു 1.5 വർഷത്തോളം, കാശി ബേബി ജനിച്ചതിന് ശേഷമാണ് സൺസ്ക്രീനെ പറ്റിയിട്ടൊക്കെ കൂടുതലും ഞാൻ പഠിക്കുന്നത്. പഠിക്കുക മീൻസ് എനിക്ക് യൂസ്ഫുൾ ആവുകയാണ് എന്നറിയുന്നത്. എനിക്ക് ദേവിയാണ് പറഞ്ഞത്, ഇത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിൻ്റെ ഫേസ് ഫുള്ള് നാശമായി പോകുമെന്ന്. അതിനുശേഷമാണ് ഞാൻ അത് ഉപയോഗിക്കാൻ തുടങ്ങിയത്. അതുകൊണ്ടിട്ട് എനിക്ക് ഒരുപാട് ഗ്രാഹ്യമൊന്നും അതേപ്പറ്റി സൺസ്ക്രീനെ പറ്റിയിട്ട് പറഞ്ഞു തരാൻ അറിയത്തില്ല. അറിയാവുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. ടിൻറ്റഡിൻ്റെ കാര്യം എനിക്ക് ഡൗട്ടാണ്, എൻ്റെ സ്കിൻ ടോണിന് ഏതായിരിക്കും ചേരുന്നത് എന്നുള്ളത്. നോക്കട്ടെ, എന്തായാലും പർച്ചേസ് ചെയ്തിട്ട് അതിൻ്റെ റിവ്യൂ പറയാം കേട്ടോ. ഈ സൺസ്ക്രീൻ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ഓയിലിയാണ്. പിന്നെന്താ പറയുക, അവളുടെ കല്യാണം മെയ് 17-ാം തീയതിയാണ്. മെയ് 17-ാം തീയതി കല്യാണം. കല്യാണം കഴിഞ്ഞ് പാല് കാച്ചില്ല, നേരെ അങ്ങ് വീട്ടിൽ കയറുകയാണ്. സോ എനിക്ക് കല്യാണത്തിന് കൂടാൻ പറ്റത്തില്ല എന്നുള്ള ഒരു വിഷമവും ഡൗട്ടും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു കേട്ടോ. ഗോകു ചിലപ്പം ഗോകു എന്നത്തേക്ക് വരുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല, അവൻ്റെ കാര്യമായതുകൊണ്ടിട്ടേ വരുമോ എന്ന് തന്നെ അറിയാൻ വയ്യ. കുറേ പേര് ചോദിച്ചു ഗോകുൽ വരുമോ എന്ന് പറഞ്ഞിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഗോകുലിൻ്റെ കാര്യമായതുകൊണ്ട് അറിയാൻ വയ്യ. വെളിയിൽ നിന്നുകൊണ്ട് ചെയ്യുന്നതുകൊണ്ടിട്ട് കാശി എല്ലാം പറക്കി താഴെ കളയുന്നു, വിയർക്കുന്നു. പിന്നെ ഞാൻ സ്ഥിരമായി യൂസ് ചെയ്യുന്ന ഒരു പൗഡർ നമ്മുടെ ഇതാണ് കേട്ടോ, സോഫ്റ്റ് സെൻസിൻ്റെ ബേബി പൗഡറാണ്. ഇത് സത്യത്തിൽ കാശി ബേബീൻ്റെ പൗഡറാണ്. ഞാൻ പിന്നെ വേറൊന്നും വേറെ മേടിക്കണ്ടല്ലോ, അത്യാവശ്യം നല്ല വലിയ ബോട്ടിലാണ്, അമ്മയ്ക്കും മോനും കൂടെ ഒന്നും മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്തരാം, ഞാൻ എടുത്തരാം, ഞാൻ എടുത്തരാം, എന്നാ കൊണ്ടുപോക്കോ കൊണ്ടുപോക്കോ. ഓരോന്ന് വാരി എടുത്തോണ്ടിരിക്കുക. അത്യാവശ്യം നല്ല വലിയ ബോട്ടിലാണ്, വെറുതെ എല്ലാം കൂടെ നാശമാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ അത് തന്നെയാണ് ഉപയോഗിക്കാറുള്ളത്. ബേബിക്കും ഇത് തന്നെയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ബേബിക്ക് ഒരു 6 മാസം തൊട്ടിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന പൗഡർ ഈ സോഫ്റ്റ് സെൻസിൻ്റെയാണ്. നല്ല പൗഡറാണ്, നല്ല സ്മെല്ലാണ്. മറ്റേ നമ്മുടെ ജോൺസൺ ബേബി അറിയാമോ? അറിയാത്തവരാരും കാണത്തില്ല. പണ്ടൊക്കെ എൻ്റെയൊക്കെ ചെറുതിലെ കുഞ്ഞുങ്ങളുള്ള വീട്ടിൽ ചെല്ലുമ്പം ഈ ജോൺസൺ ബേബീൻ്റെ മണമായിരുന്നു വീട് നിറച്ച്. എല്ലാവരും വാങ്ങുന്ന ഒരു ബ്രാൻഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോൺസൺ ബേബി ആയിരുന്നു. പിന്നെ അതിന് ശേഷം അത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ക്യാൻസർ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഇത് വന്നുകൊണ്ടിട്ട് ആരും അങ്ങനെ യൂസ് ചെയ്യില്ല. നാട്ടിലങ്ങനെ ആരും അത് വാങ്ങാൻ കിട്ടും, പക്ഷെ ആരും യൂസ് ചെയ്യുന്നതായിട്ട് ഞാൻ കാണുന്നില്ല. എല്ലാവരും ഈ ഹിമാലയനകത്തോട്ടൊക്കെ മാറിയിട്ടുണ്ട്. പക്ഷെ ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മൾ ദുബായിൽ ഏത് സൂപ്പർ മാർക്കറ്റിൽ പോയാലും കാണാൻ പറ്റുന്ന ഒരു ബേബി പ്രോഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജോൺസൺ ബേബീൻ്റെയാണ്. അവിടുത്തെ കാര്യമൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലേക്കാളും കൂടുതൽ പ്രൊട്ടക്ഷനും കാര്യങ്ങളും ഒക്കെയാണ് UAE-യിലൊക്കെ ഉള്ളത്. അപ്പോൾ അവിടെ ഒരു കെമിക്കൽ അല്ലെങ്കിൽ ഒരു കുഞ്ഞുങ്ങൾക്ക് ഹാമായിട്ടുള്ള ഒരു സാധനം ഷോപ്പുകളിൽ വെക്കാൻ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ ജോൺസൺ ബേബി അത്ര കുഴപ്പമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ സെറ്റാഫില്ല് നല്ല സെബാമിഡ്, അതും മിക്ക ഷോപ്പുകളിലും ദുബായിൽ കാണാറുണ്ട്. ഈ ഞാൻ അവിടെ കൂടുതലും കണ്ടിട്ടുള്ളത് ഈ സെബാമെഡും ജോൺസൺ ബേബിയുമാണ്. അപ്പം ഞാൻ ആലോചിക്കാറുണ്ട് ഇനി എന്താണ് ഈ ക്യാൻസർ ആണ് അതാണ് ഇതാണെന്നൊക്കെ പറയുന്നതെന്ന്. ഇട്ട പൗഡർ മൊത്തം തുടച്ച് കളഞ്ഞിട്ടുണ്ട്. ഞാൻ ആലോചിക്കാറുണ്ട് അതെന്താണ് അങ്ങനെ പറയുന്നതെന്ന്, എനിക്കറിയാൻ പാടില്ല. എന്തേലുമൊക്കെ കാണുമായിരിക്കും, കാണാതെ പറയത്തില്ലല്ലോ. ഇനി പൗഡർ ഇട്ട് കണ്ണെഴുതി കൊടുക്കാം. ഇത് ബ്രൗൺ കളറിലുള്ളൊരു കാജലാണ് കേട്ടോ. ഞാൻ ഈ വെളിയിൽ നിൽക്കുന്നതുകൊണ്ട് ഞാൻ നന്നായിട്ട് വെറ്റാണ്, വിയർക്കുന്നുണ്ട്. കാജൽ എഴുതി കൊടുത്തു. ഇനി ഐലൈനർ എഴുതാം. എന്നോട് ആരോ ചോദിച്ചു ചേച്ചി ഏത് ഐലൈനറാണെന്ന്. ഇതിൻ്റെ പേര് മാഞ്ഞു പോയി, അതുകൊണ്ടിട്ടാണ് കേട്ടോ ഞാൻ ഐലൈനർ ഏതാണെന്ന് പറയാത്തത്. പക്ഷെ സാധനം നല്ലതാണ്. ഇത് ഞാൻ സത്യത്തിൽ ഞാനിത് മേടിച്ചത് അവിടെ ദുബായിലെ ഡേ ടു ഡേ പോയപ്പോൾ മേടിച്ചതാണ്. പക്ഷെ നല്ല ഐലൈനറാണ്. സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് യൂസ് ചെയ്തുകൊണ്ടിരുന്നത് മറ്റേ ഐടെക്സിൻ്റെ ഐലൈനർ ഉണ്ടല്ലോ, അതായിരുന്നു എനിക്ക് കൂടുതൽ കംഫർട്ട് അതായിട്ട് തോന്നിയിട്ടുള്ളത്. പക്ഷെ ഇപ്പം അത് വാങ്ങാറേ ഇല്ല. കാശി തട്ടമ്പി. എനിക്ക് ക്യാമറയിൽ നോക്കിയിട്ട് കണ്ണെഴുതുന്ന കാര്യം കുറച്ച് ടാസ്ക്കാണ്. ഇപ്പം ഐലൈനർ മേടിക്കാറേ ഇല്ല. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. ഇപ്പം അത് കാണുമ്പം അത് സംഭവം ഒരിക്കൽ ഞാൻ മേടിച്ച് കണ്ണെഴുതിയപ്പോൾ കാണാം കണ്ണിൻ്റെ മുകളിൽ എനിക്ക് പൊള്ളുന്ന പോലൊരു ഫീലിങ്സ് തോന്നി. അതിനുശേഷം ഞാൻ പിന്നെ മേടിച്ചിട്ടില്ല.
11:45 കഴിഞ്ഞു. ഗോകുൽ ഇതുവരെ വിളിച്ചില്ല. ഒരു ചേച്ചി ഇന്നലെ എനിക്ക് കമൻറ്റ് ചെയ്തേക്കുന്നുണ്ടേ, ഞാൻ മോർണിംഗ് റുട്ടീനാണ് ചെയ്തത്. സോ രാവിലെ ഉറക്കം എണീറ്റ് കഴിയുമ്പോഴത്തേന് സിന്ദൂരം വാരി പൊത്തിക്കൊണ്ടിട്ട് വീഡിയോയുടെ മുമ്പിൽ വരേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ആ ചേച്ചി കമൻറ്റ് ചെയ്തേക്കുന്നത് എന്തുവാ, സിന്ദൂരം എല്ലാം പോയി ഇടാറില്ല. ഞാൻ ഇടാറുണ്ട്. ഞാൻ കുളി കഴിഞ്ഞിട്ടാണ് സിന്ദൂരം യൂസ് ചെയ്യുന്നത്. കുളി കഴിയാൻ മീൻസ് എല്ലാ ദിവസവും ഞാൻ തല നനയ്ക്കാറില്ല, എന്നാലും സിന്ദൂരം എല്ലാ ദിവസവും മിക്ക ദിവസങ്ങളിലും ഇടാറുണ്ട്. വീട്ടിൽ നിൽക്കുമ്പോൾ സത്യം പൊതുവേ തന്നെ ഞാൻ ഇടാറില്ല. പുറത്ത് പോവുകയാണ് എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വീഡിയോ എടുക്കുകയാണെന്നുണ്ടെങ്കിലാണ് ഈ സിന്ദൂരം യൂസ് ചെയ്യുന്നത്. കാശിക്കുട്ടാ, no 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 no. അമ്മാമ്മ എന്തിയേ? അമ്മാമ്മ നോക്കിയിട്ട് വാ, ബാ ചെല്ല് പൊക്കോ. അതുകൊണ്ട് അമ്മമ്മ കാർട്ടൂൺ കാണുന്നു, പോണ്ടതോ കാണുന്നു, നോക്കും, ചുമ്മാ പറ്റിച്ചത്. ആ ഞാൻ എന്ത് പറഞ്ഞോണ്ടൊന്ന്, ആ സിന്ദൂരം ഇടാറില്ല. ഞാൻ ഇടാറുണ്ട്. എൻ്റെ ഏത് വീഡിയോ കാണുമ്പോഴും കാണുന്നവർക്കറിയാം ഇടാറുണ്ട്. ആ ചേച്ചി ചുമ്മാ കളിയാക്കിയാ. ഞാൻ അപ്പം ആ ചേച്ചിയോട് ചോദിച്ചു, ചേച്ചി ഈ നൊയമ്പൊക്കെ പിടിച്ചിട്ട് ഇത് കണക്ക് ബാക്കിയുള്ളവരിങ്ങനെ കളിയാക്കുന്നതൊക്കെ നല്ലതാണോ ചേച്ചി? നൊയമ്പ് പിടിച്ചതിൻ്റെ വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് അക്കൗണ്ടിൽ. ഞാൻ ഈ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവരെ ഞാൻ പ്രൊഫൈൽ കയറി ചെക്ക് ചെയ്യും കേട്ടോ. പോസിറ്റീവ് ഇടുന്നവരെ നോക്കും, നെഗറ്റീവ് ഇടുന്നവരെ നോക്കും. അപ്പം അതിനകത്ത് ചേച്ചി അന്നേരം കുറച്ച് മുന്നെയാണ് ഈന്തപ്പഴമൊക്കെ വെച്ചിട്ട് ഈ നൊയമ്പ് മുറിച്ചതിൻ്റെ വീഡിയോ ഇട്ടേക്കുന്നത്. അപ്പം ഞാൻ ചോദിച്ചു, നൊയമ്പൊക്കെ പിടിച്ചിട്ട് ഇത് കണക്ക് ചെയ്യുന്നത് ശരിയാണോ എന്ന്. ഞാൻ അങ്ങനെയൊക്കെ ഞാൻ നൊയമ്പ് എടുത്തിട്ടുള്ള ഒരാളാണ് കേട്ടോ. ഞാൻ ഒരു വട്ടം എടുത്തിട്ടുള്ളൂ. പക്ഷെ അപ്പം നമ്മൾ കുറച്ചും കൂടെ നമ്മൾ ശുദ്ധമായ മനസ്സോടെ കാര്യങ്ങളോടെ ഇരിക്കണമെന്ന് പറഞ്ഞിട്ട് എനിക്കറിയാവുന്നവരെനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. സോ അതുകൊണ്ടിട്ട് ഞാൻ ചോദിച്ചു, എന്തോ എന്തോ വേണം എന്നാ അവ എന്താ പറയുന്നത് എനിക്കറിയത്തില്ല. ഞാൻ ഈ ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്യുമ്പോൾ എപ്പോഴും നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കണ്ടു നോക്കൂ കേട്ടോ. ഇത് ചിലപ്പോൾ ലെങ്ത് ഉണ്ടാവും. കാര്യം ഞാൻ അവരുടെ വീട്ടിൽ പോകുമ്പം വീട് പണി നടന്നുകൊണ്ടിരിക്കുക. വീട് കാണിച്ചു തരാം. സൂപ്പർ വീട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വീട്.
എന്താക്കളേ? ആ ഒരു വട്ടം അവരുടെ വീട്ടിൽ പോയിട്ടുള്ളൂ. വീടിൻ്റെ സ്റ്റാർട്ടിങ് പണി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ പോയത്. അന്ന് പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കർട്ടൻ കൊണ്ടിട്ട് ആൾ വന്ന സമയത്ത്, ഗോകു ഉള്ള സമയത്തായിരുന്നു. അന്നേരമാണ് പോയത്. പോയപ്പോൾ ഇപ്പം ഇട്ട ലിപ് ലൈനർ സ്വിസ് ബ്യൂട്ടീൻ്റെ ആണ്. ഇത് മെബ്ലൈൻ്റെ ഒരു ലിപ് ഷെയ്ഡാണ് കേട്ടോ, ന്യൂഡ് ഷെയ്ഡാണ്. സോ ന്യൂഡ് ആയതുകൊണ്ട് ഞാൻ കുറച്ച് ഡാർക്കായിട്ടുള്ള എന്തെങ്കിലും കൂട്ടത്തിൽ അപ്ലൈ ചെയ്ത് കൊടുക്കും. അപ്പോൾ വേറൊരു കളർ കിട്ടും. ഈ രണ്ടെണ്ണം ഒരുമിച്ച് അപ്ലൈ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ നല്ലൊരു ഷെയ്ഡ് കിട്ടും. എനിക്ക് ആ ഷെയ്ഡാണ് എനിക്ക് മാച്ച് ചെയ്യുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുള്ളത്. സോ അത് കഴിഞ്ഞു. ഇനി നമുക്ക് കുറച്ച് മസ്കാര ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ നേരത്തെ കാണിച്ച ഐലൈനറിന് തന്നെയാണ് കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ കോംബോ ആയിട്ട് കിട്ടിയത് ഒരു ഐലൈനറും ഒരു മസ്കാരയും പിന്നെ ഒരു മറ്റേ പെൻസിൽ, കാജൽ പെൻസിൽ. അതിൻ്റെ പെൻസിൽ അത്ര ഗുണമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ മസ്കാരയും ഐലൈനറും സൂപ്പറാണ് കേട്ടോ. വാട്ടർ പ്രൂഫൊന്നുമല്ല. അയ്യോ, നമ്മൾ ഫേസൊക്കെ വാഷ് ചെയ്ത് കഴിഞ്ഞുണ്ടല്ലോ സാധനം തന്നെ ഇളകിപ്പോവും. കുറച്ച് ഹെവി മേക്കപ്പായ പോലെ ഫീൽ ചെയ്യുന്നുണ്ടോ? പക്ഷെ സിമ്പിളാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി നമുക്കൊരു പച്ച പൊട്ടിടാം. ചെയ്യുന്നുണ്ടോ? സത്യത്തിൽ ഇങ്ങനെ അണിഞ്ഞൊരുങ്ങിയൊന്നും പോകേണ്ട കാര്യമില്ല. പിന്നെ ഞാൻ ഈ ഡ്രസ്സിൻ്റെ ഒരു വീഡിയോ ചെയ്യണം, അതുകൊണ്ട് കേട്ടോ കളഞ്ഞു കഴിഞ്ഞു. അപ്പം ഞാൻ ഇനി മുടിയും കൂടെ കെട്ടിയിട്ടതാ വരുന്നു. അതുകൊണ്ട് അമ്മ വിളിക്കുന്നു. ഞാനൊരു ഗെറ്റ് റെഡി വിത്ത് മീ അത് ചെയ്യാൻ പോയതിൻ്റെ പാടാണിതാ. കൈമാറ്റി കാണിച്ചേ. അയ്യോ, പല്ലില് നാക്കിലിത് വൃത്തിയാക്കുന്നുണ്ടല്ലോ, ഉള്ളി പോയിട്ടുണ്ടോ? ആ നല്ലത് കണ്ട, ഇതാണ് എന്നെ ഹെൽപ്പ് ചെയ്യാൻ ഇവിടെ നിന്നതാ. നല്ല ചിരി.
ഇങ്ങോട്ട് കാണിക്ക്. വയറുവേദനയൊക്കെ എടുക്കും. എൻ്റെ ദൈവമേ, മൊത്തമുണ്ട്. ഞാൻ കുളിപ്പിച്ച് നിർത്തിയ ചെറുക്കനാ. ഏത് ലിപ്സ്റ്റിക്കാണ് പൊന്നെ നീ എടുത്തിട്ടേക്കുന്നത്? നല്ല ഗ്യാരണ്ടി ഉള്ള ഐറ്റാ, പോകില്ല. നോക്കിട്ട് കണ്ണില്, മൂക്കില്, വായില്, പല്ലിൻ്റെ അകത്ത്.
നയിച്ചതും. അപ്പോൾ അതിന് കടുത്ത ഭാഷയിൽ തന്നെയാണ് ഇപ്പോൾ സ്റ്റാലിൻ മറുപടി നൽകിയിരിക്കുന്നത്. അതായത് ഈ വെറുപ്പിനെ സംബന്ധിച്ചോ വിദ്വേഷത്തെ സംബന്ധിച്ചോ ഈ യോഗി ആദിത്യനാഥ് തങ്ങൾക്ക് ക്ലാസ് എടുക്കേണ്ട കാര്യമില്ല എന്ന് സ്റ്റാലിൻ പറഞ്ഞു വെക്കുന്നുണ്ട്.
ഇത് തേച്ചൊരയ്ക്കാനും പറ്റത്തില്ലല്ലോ ഇതിനെ. നോക്കിട്ട് പൊന്നു മമ്മി നോക്ക്.
അത്തരത്തിൽ ഒരു ക്ലാസ് യോഗി ആദിത്യനാഥിന്റെ ഭാഗത്തു നിന്നും ആവശ്യമില്ല. അപ്പോൾ അതൊരു ഐറണിയായിട്ടാണ് തോന്നുന്നത്, ഒരു അത്തരത്തിലൊരു കാര്യമായിട്ടാണ്.
ആ കാണിച്ചേ, ആ കാണിച്ചേ പൊന്ന. കാലിലൊക്കെ ഉണ്ട്. ഈശ്വരാ, നീ എന്റെ ഗെറ്റ് റെഡി വിത്ത് മീ അയച്ചു കേട്ടാ. ഇതാ, ഇതിനെ എന്തെടുക്കും? വാ, നമുക്ക് ബ്രഷ് ചെയ്യാം. ബ്രഷ് ചെയ്യുന്ന തീരെ ഇഷ്ടമല്ല, എന്നാലും ഞാൻ ഡെയിലി ചെയ്തു കൊടുക്കാറുണ്ട്. ഈ കണ്ടീഷനിൽ എന്തായാലും ചെയ്തേ പറ്റൂ. പോട്ട്. എന്തായാലും പുള്ളിക്കാരനെ സെറ്റാക്കി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഞങ്ങൾ ദേ വണ്ടിയിൽ കയറിയിട്ടുണ്ട്. അപ്പോഴത്തേനും ആൾ ഉറക്കം, വണ്ടി കയറി കഴിഞ്ഞാൽ ഉറക്കം ഫുള്ള് പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നെയും ആളെൻ്റെ ലിപ്സ്റ്റിക്ക് തപ്പിയെടുത്ത് ഫേസിലെല്ലാം വെച്ച് വരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് കൊല്ലത്ത് പരാഗം എന്ന് പറയുന്ന ഒരു നമുക്ക് ഈ എന്താ പറയുക, മെറ്റീരിയൽ മാത്രം കിട്ടുന്നൊരു ഷോപ്പിലേക്കാണ് കേട്ടോ. അവൾക്ക് ഹൽദിക്കുള്ള ഡ്രസ്സാണ് ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ മെറ്റീരിയലാണ് നോക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നത്. അവിടെ ചെന്നപ്പോഴത്തേന് കാശി ബേബിക്ക് ഒരു കൂട്ടുകാരിനെ കിട്ടിയിട്ടോ. ആ കുട്ടിയോട് ഭയങ്കര കളിയായിരുന്നു. അത് നല്ലൊരു വാവയായിരുന്നു കേട്ടോ. അതേ ഈ മോളാണ്. മോളുടെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ മറന്നുപോയി. ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. മെറ്റീരിയൽസൊക്കെ ഞാനും കുറച്ച് നോക്കി വെച്ച്. കാര്യം ഞാനൊരു പേജിൽ ഒരു ഡ്രസ്സിൻ്റെ കാര്യം ചോദിച്ചപ്പോൾ അതിന് 6900 രൂപ അവർ പറഞ്ഞു. സെയിം ഡേ ഈ മെറ്റീരിയലാണ് അതിന് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 800 രൂപയാണ്. ബ്ലൗസിൽ മാത്രമുണ്ട് ഈ വർക്കുള്ള മെറ്റീരിയൽ യൂസ് ചെയ്യുന്നത്. സ്കേർട്ട് പ്ലെയിൻ നെറ്റിൻ്റെയാണ്. നമ്മൾ എങ്ങനെ പോയാലും അതെടുത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 2500 അല്ലെങ്കിൽ ഒരു 3000 റുപ്പീസേ ആവുന്നുള്ളൂ. ഭയങ്കര നഷ്ടമാണ് കേട്ടോ നമ്മൾ ഈ ഓൺലൈൻ പേജിൽ നിന്നൊക്കെ മേടിക്കുന്നത്. ഞാനും പേജൊക്കെ തുടങ്ങുമ്പോൾ ഞാനും അതേ കണക്ക് റേറ്റൊക്കെ മേടിക്കും. പിന്നെ കാശി ബേബി സെറ്റായി. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഒരു ഫേർണിച്ചറിൻ്റെ ഷോപ്പിൽ പോയിട്ടുണ്ടായിരുന്നു ഇവളുടെ ഫ്രിഡ്ജ് എടുക്കാൻ വേണ്ടിയിട്ട്. നേരത്തെ ബുക്ക് ചെയ്ത് വെച്ചിരുന്നതാണ്, അത് എടുക്കാനായിട്ട് പോയതായിരുന്നു. പിന്നെ ഫുഡ് കഴിക്കാനും കയറിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടില്ല, കാര്യം ഫോണിൽ ചാർജ് പെട്ടെന്ന് തീർന്നു പോയി. അതുകൊണ്ടിട്ട് രാവിലെ തൊട്ടിട്ട് ഞാൻ ഫോണിനകത്ത് കളിയായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വ്ലോഗ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.